ഒരു തൈ ഇരിപ്പുണ്ടല്ലോ. തൈയെങ്കി തൈ, തൈപ്പൂയ കാവടിയാട്ടം.
കൂടെ പാതി നിറച്ചാ പോരാ, നന്നായിട്ട് നിറയ്ക്കണം.
ಏನು?
നന്നായി കൂടാ നിറക്കുബേക്കു.
ഒരു മൂന്ന് മണി വരെ നമ്മൾ ഉറങ്ങാതെ കാത്തിരുന്ന് ലോഡ് ഫുള്ള് കയറ്റി പായിട്ട് കെട്ടി. ഇപ്പോൾ നമ്മൾ തൂക്കച്ചീട്ട് കിട്ടി, ബില്ല് കിട്ടി, പാറയുടെ നമ്പർ കിട്ടി. ഇപ്പോൾ നമ്മുടെ ലോഡ് കയറ്റിയതിൻ്റെയും മറ്റേ ഇവരുടെ മാമൂലുണ്ട് രണ്ടായിരം രൂപ, അതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് വിടാൻ പറ്റും. Okay, hello, good morning. നമ്മൾ രാത്രി ഒരു വെളുപ്പിന് മൂന്നര ആയപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തു. ഇപ്പോൾ നമ്മളൊരു ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഒരു അമ്പത് കിലോമീറ്റർ വെച്ചിട്ട് ഒരു ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഒരു ഏഴര ആയിട്ടുള്ളൂ ഇവിടെ. ആ സമയം നമ്മൾ ഇരുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്തു. ഇനി നമുക്കൊരു എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ഓടാനുണ്ട് നമ്മുടെ ഷോപ്പിലേക്ക്. എച്ച് എം ആർ എന്ന് പറഞ്ഞിട്ടൊരു കോഴിക്കോടുള്ള ഷോപ്പിലേക്കാണ് നമ്മൾ ലോഡ് കൊണ്ടുപോണത്. വരുന്ന വഴിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സോളാപൂർ, എല്ലാപൂർ അങ്ങനെ ഒരു വഴി നമ്മൾ വന്നുകൊണ്ടിരുന്നത്. അവിടെ ടോള് കൂടുതലായതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോള് കുറവുള്ള വേറൊരു വഴി വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെന്ന് പറഞ്ഞേ?
തുമ്പുറിന്
ആ തുമ്പുർണി, തുമ്പുർണി പിന്നെ മംഗൾ മംഗളയാത്, ആ മംഗളയാത്, അങ്ങനെ ഒരു വഴി.
മംഗളയാത് മംഗളനാഥ്
കുഴപ്പമില്ല, നല്ല വഴിയാണ്, ടോളും കുറവുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയപ്പോൾ ടോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോളായി പോയി. അപ്പൊ നമ്മൾ വേറൊരു വഴി പിടിച്ചാൽ വരണേ. ഈ വഴി ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇനി മുതൽ ഈ വഴിക്ക് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഇനി നമ്മുടെ മുമ്പിൽ എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ നിർത്തിയിട്ടില്ല, എവിടെ നിർത്തിയിട്ടില്ല, ഒരേ പോക്കാണ്, എവിടെയും ഒന്നും കാണിക്കാനില്ല. പക്ഷെ ഈ വഴിക്ക് വരുമ്പോൾ ഫുള്ള് ഗ്രാമങ്ങളും കൃഷിയാണ്.
ഈ തോന്നിടത്തൂടെ വണ്ടി പോകും.
ഇന്ന് അധികം വീടെടുക്കാനൊന്നും നേരം കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എക്സോസ് ഓടുമ്പോൾ നിർത്താനും ഭക്ഷണം കഴിക്കാനും ഒന്നിനും നേരം അത് ഒരേ പോക്ക് തന്നെ പൊക്കോണ്ടിരിക്കണേ. കാരണം നാളെ രാവിലേക്ക് വണ്ടി കോഴിക്കോട് മാർക്കറ്റിൽ കയറണം. അതുകൊണ്ട് എവിടെയും നിർത്തിയിട്ടില്ല. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു കിലോമീറ്റർ കണക്കിനൊരു പാലവും കരിമ്പും വണ്ടി മറിഞ്ഞതും കരിമ്പും വണ്ടിക്കാർ അംഗം വെട്ടും ദേ ഈ വണ്ടിയൊക്കെ പോണ അതൊക്കെ എന്ത് ഭയങ്കര കോമഡിയാണ്. ഇതൊക്കെ ആൾക്കാർ ട്രാക്ടറിന്റെ മേളിലും എല്ലാത്തിനും മേളിൽ കയറുന്ന പോണതൊക്കെ ഒരു വലിയ കാഴ്ചകളുണ്ടായിരുന്നു. എന്തോ ഒന്നും പറയില്ലേ?
ഒരേ പറപ്പിക്കലാണ്, പറയാൻ സമയമില്ല.
ഒന്നും പറയില്ല. വണ്ടി പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടി ഫുള്ള് ത്രോട്ട് പിടിച്ച് ചവിട്ടിയാലും വണ്ടി വലിയ സ്പീഡിലൊന്നും പോകുന്നില്ല കേട്ടോ. അത് സർവീസ് ചെയ്യുമ്പോൾ ശരിയാവും തോന്നുന്നു.
സർവീസ് കഴിയുന്നത് സെറ്റ് ആവുമായിരിക്കും.
എക്സ്പ്രസ് ഓടാൻ വേണ്ടി വണ്ടി അനുവദിക്കുന്നില്ല. കരിമ്പ് രണ്ട് ട്രാക്ടറിന്റെ ട്രക്കിലിട്ട് അവന്മാർ കൊണ്ടുപോകണം. ഈ സാധനം കൊണ്ടുപോയിട്ട് അവന്മാർ ചിലപ്പോൾ സ്പീഡിൽ പോയിട്ട് പറിക്കുകയൊക്കെ ചെയ്യും. ഭയങ്കര കോമഡി കേട്ടോ. ഹലോ, നമ്മുടെ എക്സ്പ്രസ് ട്രിപ്പിന്റെ ട്രിപ്പിന്റെ ഇടയ്ക്ക് വളരെ ഭംഗിയുള്ളൊരു കാഴ്ച കാണിച്ചാ കേട്ടോ. ഒരു വലിയ സൂര്യകാന്തി പാടം നോക്കിയേ, പരന്ന് കിടക്കുന്ന സൂര്യകാന്തി പാടം. എന്ത് ഭംഗിയാന്ന് അറിയാം കാണാനായിട്ട്. റോട്ടിൽ കൂടെ നോക്കുമ്പോൾ ഫുള്ള് ഗോൾഡൻ കളറിൽ, ഒരു രക്ഷയില്ലാത്ത വൻ വൻ സീൻ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
അളിയാ, ഈ വിൻമില്ല് ഇത്രയും ആയിട്ടുള്ള സാധനം എങ്ങനെ അതിന്റെ മേളിലേക്ക് ഒരു കയറ്റി ഉണ്ടാവുക?
അപ്പുറത്തോട് വഴിയുണ്ടാവും,
ഉണ്ടാവോ ആ മലയുടെ മേളിലേക്ക്?
ഉണ്ടാവും.
ഏ
അവിടെ പക്ഷെ നീ നോക്ക്, മുകളിലേക്ക് നിരപ്പ് പോലെ തോന്നുന്നുണ്ട്. അവിടെ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്.
അപ്പുറത്തെ ആ സൈഡിലേ മറ്റേ മല എന്ന് പറയുന്നില്ല, കുന്നാണത്.
എനിക്ക് തോന്നുന്നു.
നമ്മുടെ വണ്ടിക്ക് കർണാടക ബോർഡറിൽ വെച്ചിട്ട്, ബോർഡർ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇവിടെ എത്താറിയില്ല, അപ്പോൾ ഒരു കയറാൻ പോകണം. ആ വഴിക്ക് വെച്ചിട്ട് പോലീസ് ഇങ്ങനെ കൈ കാണിച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയില്ല, അവർ ആദ്യമായിട്ടാണ് മറ്റേ ഫയലും കാര്യങ്ങളൊക്കെ ചോദിച്ച് പോയിക്കണത്. അപ്പോൾ ചേച്ചിയും ചേട്ടനും കൂടെ പോയി നോക്കുന്നുണ്ട് അവിടെ എന്താ സംഭവം. സംഭവം വേറൊന്നുമില്ല, എൻട്രി ഓടണം, എൻട്രി ഇടാൻ വേണ്ടിയിട്ട് പിടിച്ചതാണ്. എല്ലാ വണ്ടിക്കാരും കൈ കാണിക്കുന്നുണ്ട്. എന്നാൽ ഹെൽമെറ്റ് ഇല്ലാത്തവരൊന്നും പ്രശ്നമില്ല. എൻട്രി ഇടാൻ വേണ്ടിയിട്ട് നൂറ് രൂപയാണ് വാങ്ങണമെന്നാ പറഞ്ഞത്. നമ്മളൊരു അമ്പത് രൂപയും കൊടുത്ത് അളിയനെ വിട്ടിട്ടുണ്ട്. എന്താവെന്ന് കണ്ടറിയാട്ടാ. അപ്പൊ സംഭവം വേറൊന്നുമല്ല, നമ്മുടെ മാമൂല് നൂറ് രൂപ വാങ്ങാൻ വേണ്ടി വിളിച്ചാണ്. പക്ഷെ അളിയനും പെങ്ങളോടെ പോയതിന്റെ പേരില് പൈസ വാങ്ങിച്ചില്ല. ബാക്കി കഥ ഇപ്പൊ അളിയൻ പറഞ്ഞു തരുവേ.
നൂറ് രൂപ നൂറ് രൂപയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാല് അവന്മാര് വരുന്ന വണ്ടിക്കാരെ എല്ലാം ബുക്കും പേപ്പറും സംഭവമൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ എല്ലാം പക്കയാണെന്ന് അവർക്ക് അവന്മാർക്ക് അറിയാം. എല്ലാം വാങ്ങിച്ചിട്ട് നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ട്, ചിലരുടെ ഇരുന്നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ട്. വണ്ടിയുടെ സൈസിനനുസരിച്ചിട്ട് ഏതാ വണ്ടി എന്ന് ചോദിക്കും, വണ്ടി ഏതാ നോക്കിയിട്ട് പറയാം. ഞാൻ പറഞ്ഞു ചോട്ടാ ഗാഡി ലോറിയാണോന്ന് വെച്ചാൽ ലോറിയുടെ ബാക്കിൽ ചെറിയ വണ്ടിയാന്ന് പറഞ്ഞു ഈശ്വരന്റെ. ആ അപ്പൊ അവന് മനസ്സിലായി, ഇതാരാ മനസ്സിലായപ്പോ അവൻ പറഞ്ഞു എന്താ ഡ്രൈവറാണോ അവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞല്ല ബയ്യാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്താ യൂണിഫോം ഇല്ലല്ലോ, യൂണിഫോം ഇടാത്തതിന് അഞ്ഞൂറ് രൂപ ഫൈൻ വേണം പറഞ്ഞു. പിന്നെ ഇതാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ ഭാര്യയെന്ന് പറഞ്ഞു. എക്സ്ട്രാ പാസഞ്ചറെ കൊണ്ടുപോകാനും പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കേരളത്തിലെ കേരള അഡ്വക്കേറ്റ് ആണ്, ലോയറാണ്, കോടതിയിലെ ലോയറാണ്. അപ്പം വൈഫാണ്, ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ ഞങ്ങളോട് വന്നതാണ് എന്ന് പറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ അയാൾ പിന്നെ നോർമലി ആയി. നോർമലായിട്ട് പറഞ്ഞു സ്നേഹമൊന്നും ആയി, അങ്ങനെ നോർമലായി.
പിന്നെ ഭയങ്കര സ്നേഹമായി.
നോർമലായിട്ട് പറഞ്ഞു കുഴപ്പമില്ല പൊക്കോ സാരല്ല എന്ന് പറഞ്ഞിട്ട് പൈസ ഒന്നും വാങ്ങിച്ചില്ല.
ഞാൻ പോണ പറഞ്ഞപ്പോ നിനക്ക്
പാവപ്പെട്ട
ബാക്കി അല്ല, എല്ലാരും പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
പുച്ഛായിരുന്നില്ലടാ.
എല്ലാവരും പക്ഷേ ഞങ്ങള് പോയി ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി എടുത്തിട്ട് ഒരു രൂപ പോലീസിനോ ആർ ടി കൊടുത്തില്ല. ചെക്ക് പോസ്റ്റുകളില് ആ അപ്പൊ കാരണം എന്താ പറയാ, കൈ കാണിച്ചു വണ്ടിയുടെ മുമ്പിൽ ചാടിയിട്ടുണ്ട്, വണ്ടി തട്ടിയാലും ശരി കൊടുക്കില്ല എന്നുള്ളത് തന്നെ.
അതാണ് അപ്പ് ആൻഡ് ഡൗൺ ഒരു രൂപ കൊടുക്കാൻ പോയത് ആദ്യം നമ്മൾ മാത്രമായിരിക്കും.
കാരണം ഇവന്മാരെ കൈ കാണിക്കുന്നത് നമ്മളെ ഭാഗത്ത് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസ് കറക്റ്റ് അല്ലേന്നോ, അല്ലെങ്കിൽ നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ നോക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടിയിട്ടല്ല അവന്മാര് കൈ കാണിക്കുന്നത്.
ഞാൻ പോയപ്പോ നീ എന്താ പറഞ്ഞ?
നൂറ് രൂപ പഴിക്കാശിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അമ്പത് രൂപ ഇരുന്നൂറ് രൂപ അവരെ കാശ് നക്കാപ്പിച്ച പിച്ചക്കാശിന് വേണ്ടിയാ, പിച്ചെടുക്കാൻ തന്നെ പറയാം. ആ പിച്ചക്കാശിന് വേണ്ടിയാണ് അവന്മാർ കൈ കാണിക്കുന്നത്. നമ്മൾ എന്തിനാ നിന്ന് കൊടുക്കുന്നത്? നമുക്ക് കിട്ടണത് നക്കാപ്പിച്ചയാണ്. ഓടിയിട്ട് രാപ്പകലില്ലാണ്ട് ഉറക്കമില്ലാണ്ട് കഷ്ടപ്പെട്ട് ഓടിയിട്ട് നമുക്ക് കിട്ടുന്നത് നക്കാപ്പിച്ച. പിന്നെ അതിൽ നിന്നൊക്കെ പിച്ചത്തട്ടിന്ന് കൈയിട്ട് വരുന്ന കൊടുക്കുന്നില്ല. അവിടെ നിർത്തിയില്ല. വണ്ടി എവിടെ നിർത്താൻ തന്നെ വന്നത്, ബാക്കി വരുന്നിടത്ത് കാണാനുള്ള മനോഭാവം തന്നെയായിരുന്നു വന്നത്. ഇവിടെ ഇവിടെ കയറി പോവാൻ ഇവിടെ ഇവിടെ കയറി പോകാനുള്ള ഒരു ചാൻസ് കിട്ടില്ല.
എന്റെ ദൈവമേ.
കാരണം ഫ്രണ്ടിൽ തടഞ്ഞു.
ഇല്ല, അവന്മാര് തടഞ്ഞ് ഒതുക്കി.
കാരണം അവിടെ അഞ്ചാറ് പേർ ഉള്ളിൽ തടയുന്നുണ്ട്, ഫ്രണ്ടിലെ വണ്ടികൾ ഇങ്ങനെ നിരന്ന് ലൈൻ ലൈനായി നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ബാരിക്കേഡ് വെച്ചേക്കുന്ന ചെക്ക് പോസ്റ്റുകളൊന്നും നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിർത്തിയേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ചിലപ്പം ഇങ്ങനെയുള്ള കേസുകൾ കുറഞ്ഞ് ഒഴിവാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പത്തോ അമ്പതോ കൊടുക്കും. നമ്മളിതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ, ഞങ്ങളിതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട സാഹചര്യം വന്നിട്ടുമില്ല.
ഇനിയിപ്പോ അപ്പൊ നമ്മുടെ എക്സ്പ്രസ് റോഡിന്റെ കാര്യം തീരുമാനമായിട്ട് നമ്മളോട് പെട്ടെന്ന് വരണ്ട പറഞ്ഞു. കാരണം രണ്ടു മണി മൂന്ന് മണി സമയത്ത് മാക്സിമം എത്താൻ പറ്റുമെങ്കിൽ മാത്രം വന്നിട്ടേ കയറുള്ളൂ. മൂന്ന് മണി എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സ് ആവുള്ളൂ. ആ സമയത്ത് നമ്മുടെ വണ്ടി എന്തായാലും എത്തില്ല. നമുക്കൊരു ട്വന്റി എയ്റ്റ് അവേഴ്സിലും കിട്ടിയാലേ വണ്ടി ഇവിടെ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആറു മണിക്ക് എത്തിച്ചാൽ പറ്റില്ല. അപ്പൊ അതിന് മാർക്കറ്റ് തുറക്കും, പാളയം മാർക്കറ്റിലേക്കാണ് കോഴിക്കോട്. അപ്പൊ എന്തായാലും ഇന്ന് രാത്രി നമ്മൾ എക്സ്പ്രസ് ഓടി കഷ്ടപ്പെടേണ്ട ചെല്ലേണ്ട ആവശ്യമില്ല. പകരം നാളെ രാത്രി എട്ട് മണിക്ക് ശേഷം ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി അപ്പോ ബാക്കി സ്ലോ ആയിട്ട് ശാന്തമായിട്ട് പോയാൽ മതി. ഇത്ര നേരം ഭക്ഷണം കഴിക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഭക്ഷണം എല്ലാം കഴിച്ച് പോവാ.